ഒന്ന്, period cost are dash cost. Options നിങ്ങൾ വായിക്കണം കേട്ടോ.
Prime, fixed, overhead, variable.
Period cost എന്ന് പറഞ്ഞാൽ ഇത് പ്രൈം കോസ്റ്റ് ആണോ, ഫിക്സഡ് കോസ്റ്റ് ആണോ, ഓവർ ഹെഡ് ആണോ, വേരിയബിൾ കോസ്റ്റ് ആണോ?
Fixed cost.
Fixed cost.
Fixed ആണ്.
Fixed cost എന്ന് പറയുമ്പോൾ the cost which does not change in relation to the volume of output or level of activity. ഉൽപ്പാദനത്തിൻ്റെ തോതനുസരിച്ച് കൂടുകയോ കുറയുകയോ ചെയ്യാത്ത കോസ്റ്റിനെയാണ് എന്ത് വിളിക്കുക? വേരിയബിൾ അല്ല, ഫിക്സഡ് കോസ്റ്റ് എന്ന് പറയും.
Fixed cost.
ഉൽപ്പാദിപ്പിക്കുന്ന അത് നൂറായാലും ആയിരം ആയാലും ആ കോസ്റ്റ് ഫിക്സഡ് കോസ്റ്റ് സെയിം ആയിരിക്കും. എന്നാൽ ഫിക്സഡ് കോസ്റ്റ് മാറില്ലേ? അത് മാറാം. Fixed cost may vary in relation to the period. പീരീഡിൻ്റെ അടിസ്ഥാനത്തിൽ ഫിക്സഡ് കോസ്റ്റ് മാറാം. ഫിക്സഡ് കോസ്റ്റിന് മാറ്റം വരാം. അത് ഏതിൻ്റെ അടിസ്ഥാനത്തിൽ മാറാം? In relation to the period. അതായത് ഇപ്പം നമ്മൾ സാലറി എന്ന് പറയുന്നത്, സാധാരണ ബിസിനസ്സിൽ സാലറി എന്ന് പറയുന്ന ഒരു ഫിക്സഡ് കോസ്റ്റ് ആണെന്നിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയെങ്കിലേ ഒരു മാസത്തേക്കുള്ള സാലറി കറക്റ്റാണ്, രണ്ട് മാസം ആകുമ്പോൾ അത് കൂടില്ലേ?
കൂടും.
മൂന്ന് മാസം ആകുമ്പോൾ അത് കൂടില്ലേ? റെൻ്റ് ഒരു ഫിക്സഡ് ചാർജാണ്. നമ്മളൊരു കട വാടകയ്ക്ക് എടുത്താൽ അതിൻ്റെ വാടക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പതിനായിരം രൂപയാണ്. അവിടെ നമ്മൾ നൂറ് ദോശ ചുട്ടാലും നൂറ് ഇഡ്ഡലി ഉണ്ടാക്കിയാലും എന്തോ ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയില്ലെങ്കിലും അയാൾക്ക് പതിനായിരം രൂപ വാടക കൊടുക്കണ്ടേ?
കൊടുക്കണം.
അപ്പോൾ അതൊരു ഫിക്സഡ് കോസ്റ്റാണ്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കിയേ, അപ്പോൾ എല്ലാ മാസവും പതിനായിരം കൊടുക്കണം. അപ്പോൾ രണ്ട് മാസം ആകുമ്പോൾ അത് ഇരുപതിനായിരം ആവില്ലേ?
ആകും.
ആകും.
അപ്പോൾ പീരീഡിൻ്റെ അടിസ്ഥാനത്തിൽ ഫിക്സഡ് കോസ്റ്റ് മാറും. അതുകൊണ്ട് ഫിക്സഡ് കോസ്റ്റിനെ നമുക്ക് പീരീഡ് കോസ്റ്റ് എന്ന് വിളിക്കാം. ഓക്കെ, അടുത്തത് depreciation accounting is as per. Depreciation accounting എന്ന് പറയുന്നത് ഏത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആണെന്ന്? I A S four, I A S one, I A S two, I A S three.
S four.
I A S four.
I A four.
ഡിപ്രിസിയേഷന് രണ്ട് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് നമ്മൾ പറയാം. ഇൻ്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്, അതാണ് I A S. I A S ആണെങ്കിൽ ഫോറ്, വെറും എ എസ് ആണെങ്കിലോ?
ആറ്.
എ എസ് ആണെങ്കിൽ സിക്സ് എന്നല്ലേ പറയാം?
Six.
Six six. I A S ഫോറും എ എസ് സിക്സും ഡിപ്രിസിയേഷൻ അക്കൗണ്ടിങ്ങിനെ കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നേരത്തെ I A S four and A S six are issued on depreciation accounting. Okay, depreciation എങ്ങനെ, എപ്രകാരം, ഏതൊക്കെ അസറ്റിന്, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറയുന്നതാണ് ഇൻ്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഫോറും ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് സിക്സും. ഓക്കെ, അടുത്ത Floating assets are also known as.
Fictitious.
Circulating asset.
ആ ഫ്ലോട്ടിംഗ് അസറ്റിനെ കറണ്ട് അസറ്റ് എന്ന് പറയും, വർക്കിംഗ് അസറ്റ് എന്ന് പറയും, സർക്കുലേറ്റിംഗ് അസറ്റ് എന്ന് പറയും, ഫ്ലക്ച്വേറ്റിംഗ് അസറ്റ് എന്ന് പറയും. Current, working, floating, circulating, fluctuating ഇതെല്ലാം കറണ്ട് അസറ്റിൻ്റെ വേറെ പേരാണ്. അതിലിവിടെ ഏതുണ്ട്? ഫ്ലോട്ടിംഗ് അസറ്റിന് എന്താ പറയുക നമുക്ക്?
Circulating.
Circulating asset.
Circulating asset. Floating അസറ്റാണ് current asset, അത് തന്നെയാണ് വർക്കിംഗ് അസറ്റ്, അത് തന്നെയാണ് സർക്കുലേറ്റിംഗ് അസറ്റ്, അത് തന്നെയാണ് ഫ്ലക്ച്വേറ്റിംഗ് അസറ്റ് എന്ന് പറയാം. എല്ലാം ഒരു കാര്യം തന്നെയാണ്, പര്യായങ്ങൾ മാത്രം. അടുത്ത് നോക്കിയേ മക്കളെ, details of sales, expenses etcetera are prepared by the consignee and sent to the consignor periodically is known as.
Sales account.
ഇവിടെ പറയുന്ന account sale, proforma invoice, invoice, sales account ഇങ്ങനെയാണ് പറയുന്നത്. കൺസൈൻമെൻറ്റ് അറിയാലോ നമുക്ക്, അറിയാം.
അറിയാം.
അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉണ്ടാവും കേട്ടോ. എത്ര എണ്ണം ഉണ്ടാവുമെന്ന് അറിയത്തില്ലെന്നേ ഉള്ളൂ, ഒരെണ്ണം എന്തായാലും ഉണ്ടാവും. കൺസൈൻമെൻറ്റിൽ ഒരു ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഒരു ട്രേഡർ അയാൾ ഉണ്ടാക്കിയ കുറേ സാധനങ്ങൾ അല്ലെങ്കിൽ അയാൾ വാങ്ങിക്കൂട്ടിയ കുറേ സാധനങ്ങൾ ദൂരസ്ഥലത്തുള്ള ഒരു ഏജൻറ്റിന് അയച്ചു കൊടുക്കുന്നു. അതല്ലേ കൺസൈൻമെൻറ്റ്?
അതെ.
അതെ.
കരാ അതിൻ്റെ വ്യവസ്ഥയെന്ന് പറയുന്നത് ആ ഏജൻ്റ് അത് വിൽക്കണം, വിൽക്കുന്നതിനയാൾക്ക് കമ്മീഷൻ കൊടുക്കും.
കൊടുക്കണം.
അപ്പോൾ കമ്മീഷൻ അടിസ്ഥാനത്തിൽ വിൽക്കാൻ വേണ്ടി ഒരു ട്രേഡർ തൻ്റെ കൈവശമുള്ള സാധനങ്ങൾ മറ്റൊരു ഏജൻറ്റിന് അയച്ചു കൊടുക്കുന്നു. അയാളത് കമ്മീഷൻ അടിസ്ഥാനത്തിൽ വിൽക്കും. അയാളെ ഈ പ്രോഡക്റ്റ് നമുക്കിതിലേക്ക് മാത്രം വരാം. ആ ഏജൻറ്റ് ഈ അയച്ചു കൊടുത്ത പ്രോഡക്റ്റ് വിറ്റഴിക്കുമ്പോൾ, എല്ലാം ഒന്നല്ല, അയച്ചു അയച്ചു കൊടുത്ത പ്രോ പ്രോഡക്റ്റ് മൊത്തമായോ അല്ലെങ്കിൽ ഭാഗികമായോ വിറ്റ് കഴിയുമ്പോൾ അയാൾ എത്ര യൂണിറ്റ് വിറ്റു, എത്ര പണം കിട്ടി, അതിൽ അയാളുടെ കമ്മീഷൻ എത്ര, അയാളുടെ എക്സ്പെൻസ് എത്ര, അയാൾ അഡ്വാൻസായി കൊടുത്തത് എത്ര, അത് കഴിച്ചാൽ ബാക്കി ഇനി എത്രയാണ് കൺസൈനർക്ക് ഇങ്ങോട്ട് കൊടുക്കാനുള്ളത് എന്ന് കാണിക്കുന്ന ഒരു പേപ്പർ, ഒരു ഡോക്യുമെൻ്റ് അയാൾ ഉണ്ടാക്കി. ആരുണ്ടാക്കി?
കൺസൈനി.
കൺസൈനി.
Consign.
അയച്ചു കൊടുക്കുന്ന ആൾ കൺസൈനറും ഈ ഏജൻ്റായി പ്രവർത്തിച്ചത് വിൽക്കുന്നയാൾ കൺസൈനിയുമാണ്. അപ്പോൾ at periodical intervals after effecting sales the consignee will prepare and send a particular document called
Account sales.
account sale to the consignor. അയാൾ അയക്കുന്ന ഡോക്യുമെൻ്റിൻ്റെ പേരാണ് അക്കൗണ്ട് സെയിൽ. അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ദിവസേന അയക്കുന്നതല്ല, അത് കാലാകാലങ്ങളിലാണ്.
രണ്ടാമത്തെ കാര്യം, ഓരോ ഒരു പീരിയോഡിക് ഇൻ്റർവെൽസിലാണ്. ഒരു ഇൻ്റർവെൽ കുറേ നാൾ, ഒന്നോ ഒരു ഒന്നുകിൽ ഒരു മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ അത് അയക്കുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഇത് അയക്കത്തില്ല. ഗുഡ്സ് കുറച്ചെങ്കിലും വിറ്റ് കഴിയുമ്പോഴാണ് ഇത് അയക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസത്തിൽ കൊടുത്തയച്ചിൽ നൂറ് യൂണിറ്റ് വിറ്റു, അപ്പോൾ ഈ അക്കൗണ്ട് സെയിൽ അയക്കും. ഈ മാസം ഒരു കച്ചവടം നടന്നില്ല, പിന്നെന്തിനാ അക്കൗണ്ട് സെയിൽ അയക്കുന്നത്? ഒന്നും നടന്നില്ലല്ലോ. വീണ്ടും അടുത്ത സെയിൽ എപ്പോഴെങ്കിലും നടക്കുകയാണെങ്കിൽ അക്കൗണ്ട് സെയിൽ അയക്കാം. അപ്പോൾ അതീ പറയുന്നത് നമ്പർ ഓഫ് യൂണിറ്റ് സോൾഡ് അല്ലെങ്കിൽ the quantity of goods sold, gross proceeds realised, എത്ര ക്വാണ്ടിറ്റി വിറ്റു, വിറ്റ് കിട്ടിയ തുക എത്ര, then commission payable to the consignee, expenses met by the consignee, advance remittance if any. ആ വിറ്റ് കിട്ടിയ തുകയിൽ നിന്ന് അയാളുടെ ചെലവുകൾ കുറയ്ക്കണം, കൺസൈനിയുടെ കമ്മീഷൻ കുറയ്ക്കണം, അയാൾ അഡ്വാൻസായി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കണം, ബാലൻസ് എമൗണ്ട് ഇത്രയാണെന്ന് കാണിക്കണം. ഇത് കാണിച്ചുകൊണ്ട് അയക്കുന്ന ഒരു ഡോക്യുമെൻറ്റിനെയാണ് എന്ത് വിളിക്കുന്നത്? അക്കൗണ്ട് സെയിൽ എന്ന് പറയും. ഇതിന് വേറൊരു ഡോക്യുമെൻ്റ് ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് അയക്കുന്നത്, അത് നമുക്ക് പിന്നെ പറയാം. അതിൻ്റെ പേരാണ് ഈ പ്രൊഫോമ ഇൻവോയ്സ്. ഇതാരയക്കുന്നതാ പ്രൊഫോമ ഇൻവോയ്സ്?
Consignor.
Consignor
ആ ഇവിടുത്തെ ഉത്തരം അക്കൗണ്ട് സെയിലാണ്. പ്രൊഫോമ ഇൻവോയ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങളാണ് കൺസൈനി, ഞാനിവിടെ ഒത്തിരി ദൂരെയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ നിന്ന് ഞാൻ നിങ്ങൾക്ക് സാധനം അയച്ചു തരിക. അപ്പോൾ ഈ അയച്ചത് എത്ര ക്വാണ്ടിറ്റിയാണ്, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, അതിൻ്റെ പ്രൈസ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കണം അല്ലേ?
ആ.
ഈ സാധനം അയച്ചു തന്നിട്ട് അതിൻ്റെ കൂടെ ഒരു കത്ത് കൂടെ അയക്കൂടാ. ആ സുനാടെ പേരാണ് proforma invoice. It is a document prepared and sent by the consignor to the consignee at the time of sending the goods. This document contains the quantity of goods sold, അല്ല quantity of goods consigned, quality of goods consigned, price of goods consigned and expenses met by the consignor in respect of consignment. ഇത്രയാണ് ഇതിനകത്തുള്ളത്. അയക്കുന്ന ഗുഡ്സിൻ്റെ ക്വാണ്ടിറ്റി, അയക്കുന്ന ഗുഡ്സിൻ്റെ ക്വാളിറ്റി, അയക്കുന്ന ഗുഡ്സിൻ്റെ വില, ഒപ്പം ഈ കൺസൈനർക്ക് ഇത് അയക്കുന്നതിൻ്റെ പേരിൽ ചെലവായ തുക, ഇത്രയും ഇതിനകത്ത് എഴുതും. ഇതൊരു ഇൻവോയ്സ് തന്നെയാണ്. പക്ഷേ ഇതിനെ പ്രൊഫോമ ഇൻവോയ്സ് എന്ന് പറയാൻ കാരണം ഇത് ഇൻവോയ്സ് അല്ല, യഥാർത്ഥത്തിൽ ഇൻവോയ്സിൻ്റെ രൂപത്തിലുള്ളൊരു സാധനമാണ്. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മളൊരു കടയിൽ പോയൊരു സാധനം വാങ്ങിയാൽ നമുക്ക് ബില്ലോ ഇൻവോയ്സോ കിട്ടില്ലേ?
കിട്ടും.
അതിനകത്ത് ആ പ്രോഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റി കാണും, നമ്മൾ എത്ര എത്ര മീറ്റർ തുണി വാങ്ങിയെന്ന് കാണും, ആ തുണിയുടെ ക്വാളിറ്റി ചിലപ്പോൾ അതിൽ കാണും, അതിൻ്റെ വില അതിലുണ്ടാവും.
ഇതെടുക്കാൻ വേണ്ടി ആ മുതലാളി ഗുജറാത്തിൽ പോയതിൻ്റെ ചെലവ് ഇതിനകത്ത് കാണൂ?
ഇല്ല.
കാണില്ല. പക്ഷേ കൺസൈൻമെൻറ്റിൽ കൺസൈനർ അങ്ങോട്ട് അയക്കുന്ന പേ ആ ഡോക്യുമെൻ്റ് നിങ്ങൾ നോക്കി, അയക്കുന്ന ഗുഡ്സിൻ്റെ ക്വാണ്ടിറ്റി കാണും, അയക്കുന്ന ഗുഡ്സിൻ്റെ ക്വാളിറ്റി കാണും, അയക്കുന്ന ഗുഡ്സിൻ്റെ പ്രൈസ് കാണും. ഈ ഗുഡ്സ് അയക്കാൻ വേണ്ടി കൺസൈനർക്കുണ്ടായ ചെലവുകളും ഏതിൽ പറഞ്ഞിരിക്കും?
പെർഫോമൻസ്.
അതുകൊണ്ടാണ് ഈ സുനായ്ക്ക് ഇൻവോയ്സ് എന്ന് പറയാതെ പ്രൊഫോമ ഇൻവോയ്സ് എന്ന് പറയുന്നത്. ഇൻവോയ്സ് രൂപത്തിലുള്ള ഒരു സാധനം ഒന്നേ ഉള്ളൂ, അല്ലാതെ ഇൻവോയ്സ് എന്ന് പറയാൻ പറ്റില്ല. കേട്ടുവോ?
Okay sir.
നമ്മളൊരു കടയിൽ പോയി സാധനം വാങ്ങുമ്പോൾ ആ കടക്കാരനെ എടുക്ക ഇത് എടുക്കാൻ പോയപ്പോൾ ഇവിടെ കോട്ടയത്തൊരു ഹോട്ടലിൽ കയറി ചോറ് ചോറുണ്ട്, അതൊക്കെ ഇതിനകത്ത് കാണുമോ?
ഇല്ല.
ഇല്ല.
അതൊക്കെ അയാൾ വിലയിൽ ചേർത്തിട്ടായിരിക്കും, അതിൻ്റെ കോസ്റ്റിൽ കൂട്ടിയിട്ടായിരിക്കും വിലയിടുന്നത്. ഇതങ്ങനെയല്ല. അയക്കുന്ന ഗുഡ്സിൻ്റെ ക്വാണ്ടിറ്റി, ക്വാളിറ്റി, പ്രൈസ്, ഒപ്പം expenses met by the consignor in respect of consignment.
Yes sir.
ഈ സാധനം അയച്ചു കൊടുക്കുന്നതിൻ്റെ പേരിൽ കൺസൈനർക്കുണ്ടായ ചെലവ് കൂടെ അതിനകത്ത് എഴുതി വെച്ചിരിക്കുക അയാൾ. അതുകൊണ്ടാണ് അതിന് അതാണ് പ്രൊഫോമ ഇൻവോയ്സ്. അപ്പോൾ രണ്ട് ഡോക്യുമെൻ്റാണ്. കൺസൈനർ അയച്ചു കൊടുക്കുന്നത് പ്രൊഫോമ ഇൻവോയ്സ്, കൺസൈനി ഇങ്ങോട്ട് അയക്കുന്നത് Account sale.
Account.
രണ്ടും രണ്ട് സമയത്താണ്. കൺസൈനർ പ്രൊഫോമ ഇൻവോയ്സ് അയക്കുന്നത് ഗുഡ്സ് കൺസൈൻ ചെയ്യുമ്പോൾ, കൺസൈനി അക്കൗണ്ട് സെയിൽ അയക്കുന്നത് എപ്പോൾ? പീരിയോഡിക്കലി ആഫ്റ്റർ എഫക്റ്റിംഗ് സെയിൽ, കാലാകാലങ്ങളിൽ സെയിൽ നടന്നതിന് ശേഷം. പിടികിട്ടിയ? എല്ലാ ദിവസവും രാഹുർ കഴിഞ്ഞിട്ട് അയാളൊരു നോട്ട് ഇങ്ങനെ അയക്കുകയല്ല, പിന്നെയോ കാലാകാലങ്ങളിൽ മാത്രം, അതും സെയിൽ നടന്നതിന് ശേഷം മാത്രമാണ് ഇത് അയക്കുക. ഓക്കെ.